നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള അമ്പലവയലിലെ റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ 2026 ജനുവരി 1 മുതൽ 15 വരെ നടക്കുന്ന വാർഷിക അന്താരാഷ്ട്ര പുഷ്പമേളയായ പൂപ്പൊലി സംഘടിപ്പിക്കുന്നു. കാർഷിക മേഖലയിലെ പുഷ്പ സൗന്ദര്യത്തിന്റെയും സാങ്കേതിക പുരോഗതിയുടെയും പ്രദർശനമായ ഈ പരിപാടിയിൽ കാർഷിക യന്ത്രങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, നൂതന പരിഹാരങ്ങൾ, കാർഷിക രീതികളുടെ പുരോഗതി എന്നിവയുൾപ്പെടെ കാർഷിക സംബന്ധിയായ ഉൽപ്പന്നങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും വിപുലമായ ശ്രേണി അവതരിപ്പിക്കുന്നു. കേരള കാർഷിക സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് കീഴിലുള്ള മണ്ണുത്തി കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ തേനീച്ച വളർത്തൽ എന്ന വിഷയത്തിൽ 18/12/2025-ന് പരിശീലനം സംഘടിപ്പിക്കുന്നു. 550 രൂപയാണ് ഫീസ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ 5 വരെ 8547070773 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കേന്ദ്ര സർക്കാരിന്റെ 2017-ലെയും 2018-ലെയും വിജ്ഞാപനങ്ങൾ പ്രകാരം ഡോഗ് ബ്രീഡിംഗ്, മാർക്കറ്റിംഗ്, പെറ്റ് ഷോപ്പുകൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും സംസ്ഥാനത്തെ മൃഗക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാക്കിയിരിക്കുന്നു. സംസ്ഥാന മൃഗക്ഷേമ ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും മാത്രമേ ഇനി മുതൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ലൈസൻസ് ലഭ്യമാകുകയുള്ളൂ. പുതിയ പെറ്റ് ഷോപ്പ് തുടങ്ങുന്നതിനും ഡോഗ് ബ്രീഡറായി രജിസ്റ്റർ ചെയ്യുന്നതിനും വിൽപ്പന നടത്തുന്നതിനുമുള്ള രജിസ്ട്രേഷൻ ഫോമുകൾ www.ahd.kerala.gov.in എന്ന മൃഗസംരക്ഷണ വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വെബ്സൈറ്റിൽ നിന്നും ഫോമുകൾ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച അപേക്ഷകൾ, ആവശ്യമായ രേഖകളും രജിസ്ട്രേഷൻ ഫീസായി മെമ്പർ സെക്രട്ടറി ഓർ കൺവീനർ, മൃഗക്ഷേമ ബോർഡ്, കേരളത്തിന്റെ പേരിൽ തിരുവനന്തപുരത്ത് മാറാവുന്ന 5000 രൂപയുടെ ചെക്ക് അല്ലെങ്കിൽ DD അല്ലെങ്കിൽ ഓൺലൈൻ പേയ്മെൻറ്റ്, അക്കൗണ്ട് നമ്പർ 4034111110020787, IFSC code KLGB0040341 സഹിതം ഡയറക്ടർ, മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറേറ്റ്, വികാസ് ഭവൻ PO, Thiruvananthapuram 33 എന്ന വിലാസത്തിലേക്ക് അയച്ചു തരേണ്ടതാണ്. കൂടാതെ പൂരിപ്പിച്ച അപേക്ഷാ ഫോറങ്ങൾ സ്കാൻ ചെയ്ത് sawbkerala@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലേക്കും അയച്ചു തരേണ്ടതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.